നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതികൂല കാലാവസ്ഥയിൽ മുൻനിര റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങളിൽ ടാപ്പിംഗ് സ്തംഭിച്ചതോടെ ഊഹക്കച്ചവടക്കാർ കഴിഞ്ഞ വാരം ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ അവധികളിൽ വിൽപ്പനകൾ തിരിച്ചുപിടിക്കാൻ തിടുക്കം കാണിച്ചെങ്കിലും ഈ നീക്കം കുതിപ്പിന് വഴിതെളിച്ചില്ല. തായ്ലൻഡ്, വിയറ്റ്നാം, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ കനത്ത മഴ മൂലം ഉൽപ്പാദകർ തോട്ടങ്ങളിൽ നിന്നും വിട്ടുനിന്നു. ഷീറ്റ് ലഭ്യത ചുരുങ്ങാൻ ഇത് ഇടയാക്കിയെങ്കിലും അതിന് അനുസൃതമായി വ്യവസായ മേഖലകളിൽ നിന്നും പുതിയ ആവശ്യക്കാരില്ല. പശ്ചിമേഷ്യൻ സംഘർഷാവസ്ഥ കണക്കിലെടുത്താൽ ജപ്പാനിൽ ഈ വാരം റബ്ബർ കിലോ ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി പന്ത്രണ്ട് എന്നിൽ നീങ്ങാം. രാജ്യാന്തര വിപണിയിൽ റബ്ബർ സംഭരണത്തിന് ടയർ കമ്പനികൾ വരുത്തിയ നിയന്ത്രണങ്ങൾ മുന്നേറ്റത്തെ ബാധിക്കാം. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയായി താഴ്ന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് അല്പം തെളിഞ്ഞ കാലാവസ്ഥ ലഭ്യമായി. അനുകൂല സാഹചര്യം ഒത്തുവന്നാൽ മരങ്ങളിൽ റെയിൻ ഗാർഡ് ഒരുക്കങ്ങൾ ഊർജിതമാകും. നാലാം ഗ്രേഡ് റബ്ബർ വില കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അൻപത് പൈസ. ഇതാണ് ഇന്നത്തെ rubbernews. ഇനി നമുക്ക് കുരുമുളക് ന്യൂസിലോട്ട് കടക്കാം. അപ്പോൾ കുരുമുളകിന് ഇപ്പോൾ ഡിമാൻഡ് വർദ്ധിച്ചു. അപ്പോൾ ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം ആണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ കുരുമുളക് വില പെട്ടെന്ന് ആകർഷകമായത് അമേരിക്കയിലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും ഇറക്കുമതി സ്ഥാപനങ്ങളെ ആകർഷിച്ചു. ഫോറക്സ് മാർക്കറ്റിൽ ഡോളറിൻ്റെ മൂല്യം ഉയർന്നതാണ് അന്താരാഷ്ട്ര തലത്തിൽ കുരുമുളക് ശ്രദ്ധിക്കപ്പെടാൻ കാരണം. വിവിധ ഉൽപ്പാദക രാജ്യങ്ങളിലെ നാണയത്തിന് നേരിട്ട തളർച്ച മുളകിന് എരിവ് പകർന്നു. വിയറ്റ്നാം മുളക് വില ടണ്ണിന് അറുന്നൂറ് ഡോളർ കുറച്ച് അയ്യായിരത്തി എഴുന്നൂറ് ഡോളറിന് വരെ വാഗ്ദാനം ചെയ്തു. ബ്രസീൽ അറുന്നൂറ് ഡോളർ കുറച്ച് അയ്യായിരത്തി അഞ്ഞൂറ് ഡോളറാക്കി. ഇന്തോനേഷ്യ നാനൂറ് ഡോളർ താഴ്ത്തി ആറായിരത്തി അഞ്ഞൂറ് ഡോളറാക്കിയെങ്കിലും ശ്രീലങ്കയും ആറായിരത്തി അഞ്ഞൂറ് ഡോളറിന് ഇന്ത്യൻ വ്യവസായികളെ സമീപിച്ചു. മലബാർ കുരുമുളക് വില ടണ്ണിന് എണ്ണായിരം ഡോളറാണ്. വിദേശത്ത് നിരക്ക് താഴ്ന്നെങ്കിലും കേരളം, കർണാടക, ആന്ധ്ര, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ സ്റ്റോക്കിസ്റ്റുകൾ ചരക്ക് വിൽപ്പന കുറച്ചതിനാൽ കൊച്ചിയിൽ നിരക്ക് ഇന്ന് വർദ്ധിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്സവ സീസണിൽ ഒരുങ്ങുന്നതിനാൽ വൈകാതെ വില ഉയരുമെന്നാണ് ഉൽപ്പാദകരുടെ വിലയിരുത്തൽ. അൺഗാർബിൾഡ് കുരുമുളക് വില ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോയ്ക്കുള്ളിലും ഒരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പോയി കണ്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ കിട്ടുന്ന നേട്ടങ്ങളെന്ന് പറയുമ്പോൾ റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകൾ രാവിലെയും വൈകുന്നേരവും എല്ലാം കൃത്യസമയത്ത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.